ഇന്ന് നമുക്ക് പാലക്കാടിൻ്റെ സ്വന്തം പപ്പടപ്പുളി കണ്ടാലോ. നമുക്ക് ഒട്ടും ടൈമില്ലാത്തപ്പോഴും അതുപോലെ തന്നെ ഈ സെയിം ഡിഷ് കറികൾ മാത്രം എന്നും തയ്യാറാക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. ഇതിനു വേണ്ടി നമ്മൾ ആദ്യം കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് കൊച്ചുള്ളി, സവാള വേണമെങ്കിലും എടുക്കാം, പക്ഷേ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. കൊച്ചുള്ളി ഇല്ലെങ്കിൽ മാത്രമേ സവാള എടുക്കാവൂ. കൊച്ചുള്ളി ആഡ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ തക്കാളി. തക്കാളി നിങ്ങൾ എടുക്കുമ്പോൾ പുളിയുടെ അനുസരിച്ചിട്ട് എടുക്കുക. ഞാൻ ഓൾറെഡി നമ്മൾ പുളി ഇതിൽ ആൾറെഡി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുളിയൊക്കെ നോക്കി വേണം തക്കാളി നിങ്ങൾ ചൂസ് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. ഈ എണ്ണ എന്ന് വെച്ചാൽ പപ്പടം നമ്മൾ കാച്ചിയെടുത്ത എണ്ണ തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതോ അല്ലെങ്കിൽ വേറെ എണ്ണയോ യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ ഉള്ളവർ വെളിച്ചെണ്ണ ആഡ് ചെയ്യുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഏതെണ്ണ വേണേലും യൂസ് ചെയ്യാം. അതിലേക്ക് നമ്മൾ കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വരുന്ന കഴിയുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്ത് കൊടുത്തു. ജീരകവും കൂടി ഒന്ന് ഇതാകുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഉലുവ കൂടി ആഡ് ചെയ്ത് ഇതെല്ലാം ഒന്ന് പൊട്ടിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിന് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി, തക്കാളി, വെളുത്തുള്ളി എല്ലാം അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് കളർ ചേഞ്ചസ് ആവുന്നിടം വരെ വേണം ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി അധികം വെന്ത് ഉടഞ്ഞു പോകണ്ട, ഒരു മീഡിയം ഇതൊക്കെ ആയാൽ മതി. ഫുള്ളും അങ്ങ് തക്കാളി നമ്മൾ മാഷ് ചെയ്തൊന്നും എടുക്കണ്ട. അതുപോലെ തന്നെ പപ്പടം നിങ്ങൾക്ക് എത്ര വേണമോ അത്ര എടുക്കാം. ഞാനൊരു 5 പപ്പടം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര കറി വേണോ അതനുസരിച്ചിട്ടുള്ള പപ്പടം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മസാലാസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അധികം മസാലാസ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കത്തില്ല. നോർമൽ പോലെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടി, ഇത്രയേ ഉള്ളൂ ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന മസാലാസും. അത് നമ്മൾ ഓവറായിട്ട് മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കത്തില്ല. എല്ലാ അര സ്പൂൺ വീതമേ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. മുളക് പൊടി മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കിയൊക്കെ അര സ്പൂൺ വീതം മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കായം എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം. കായ കട്ടയോ കായപ്പൊടിയോ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതിത് കറിക്ക് നല്ലൊരു ഫ്ലേവർ തരും. അതുകൊണ്ട് നിങ്ങളത് സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് അതൊന്ന് റോസ്റ്റൊക്കെ ആയി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് പുളിവെള്ളം, നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, ആ വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ആവശ്യത്തിന് ഗ്രേവിക്കനുസരിച്ചിട്ടുള്ള ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ ഉപ്പ് ഇടുന്നതെന്ന് വെച്ചാൽ പപ്പടത്തിൻ്റെ ഉപ്പിട്ട് അനുസരിച്ച് വേണം നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഉപ്പ് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പപ്പടമൊക്കെ ഇതുപോലെ, പപ്പടം അധികം ചെറിയ പീസസ് ആക്കരുത്, ഒരു മീഡിയം സൈസ് പോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.